ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാക്ക് കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടെ ഉണ്ട് എന്ന് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി. സത്യം പറയുന്നു, ഞാൻ നേരെ പോയത് വേറൊരു ആവശ്യം പറയാനാണ്. പക്ഷെ ചെന്നപ്പോഴാണ് ഉസ്താദിനെ യാദൃച്ഛികമായി എനിക്ക് കയ്യിലങ്ങ് കിട്ടിയത്. ഉടനെ എൻ്റെ മുന്നിൽ വലിയൊരു സങ്കടം ഉണ്ടായിരുന്നു. എന്താ സങ്കടം? ഞാൻ പറഞ്ഞു, മുർഷിദ് സഖാഫിയുടെ മകൾ സുബിയ എന്ന് പറയുന്ന കുട്ടി പെട്ടെന്ന് ശരീരാകെ വണ്ണം വെച്ച് ആകെ വീർത്ത് പെട്ടെന്നൊരു അലർജിയെ പോലെ വല്ലാത്ത രോഗം വന്ന് ഒരു ഒരാഴ്ചയോളമായി ഡോക്ടറെ കാണിച്ചിട്ടൊന്നും മാറാതെ വല്ലാത്തൊരു വിഷമത്തിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്, വല്ലാത്ത സങ്കടത്തിലാണ്. അപ്പോഴാണ് ഉസ്താദിനെ കിട്ടുന്നത്. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉസ്താദിനെ കിട്ടിയപ്പോൾ വണ്ടിയിലാണ് ഉസ്താദ് ഇരിക്കുന്നത്, ഇങ്ങനൊരു പ്രശ്നം ഈ മുർഷിദിന്റെ കുട്ടിക്കുണ്ട്, പേരക്കുട്ടിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് മൂന്ന് തവണ പറഞ്ഞു, അത് സുഖമാകും, അത് സുഖമാകും, അത് സുഖമായിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് ആ വണ്ടിയിലിരുന്നങ്ങ് പറഞ്ഞ് ഞാൻ അവിടുന്ന് തിരിച്ച് ഉസ്താദ് പോയി, ഞാൻ വണ്ടി കയറി. ഞാൻ നേരെ വീട്ടിലേക്ക് പറഞ്ഞു. ഉസ്താദ് മന്ത്രിച്ചൂതാൻ കൂടി പറഞ്ഞു. മന്ത്രിച്ചൂതാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഒരാഴ്ചയായി എണീക്കാത്ത എൻ്റെ പേരക്കുട്ടി നടക്കുകയാണ്, സുഖമായിട്ട് നടക്കുകയാണ്. പിന്നെ മന്ത്രിച്ചൂതേണ്ടി വന്നില്ല.